നമ്മുടെ കുട്ടികൾക്കൊക്കെ സ്കൂളിലേക്ക് കൊടുത്തുവിടാൻ പറ്റിയ നല്ലൊരു സ്നാക്സ് സാലഡ് ഐറ്റമാണ് കേട്ടോ ഈ കാണിക്കുന്നത്. അതിനായിട്ട് കുറച്ച് ചോ ചോളം ഉപ്പിട്ടൊന്ന് വേവിച്ചെടുക്കാം. പിന്നെ തക്കാളി, സവാള, വെളുത്തുള്ളി, ക്യാരറ്റ്, ക്യാപ്സിക്കം ഇത്രയും സാധനങ്ങൾ എടുത്തു വയ്ക്കുക. ചോളം വേവിച്ചിട്ടൊന്ന് ഞാൻ കത്തി കൊണ്ട് മുറിച്ചെടുത്തിരിക്കുന്നതാണ് കേട്ടോ. പിന്നെ ഞാൻ ബട്ടറിലാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് ബട്ടറും നെയ്യൊക്കെ ഇഷ്ടമുള്ള കുട്ടികളാണെങ്കിൽ കുറച്ച് ബട്ടറോ നെയ്യോ എന്തെങ്കിലും ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ അതൊന്നും ഇഷ്ടമല്ലെങ്കിൽ കുറച്ച് ഓയിലും ഉണ്ടാക്കാം, ഒരു കുഴപ്പമില്ല കേട്ടോ. പിന്നെ അതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക, ഒന്ന് ചൂടാക്കിയെടുക്കുക. സവാള അതും ഒന്ന് ചൂടായാൽ മതി, ഒന്നും ഒരുപാട് വഴറ്റേണ്ട ആവശ്യമേ ഇല്ല. അതുകൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ക്യാരറ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം എല്ലാതും. പിന്നെ ക്യാപ്സിക്കം ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ക്യാപ്സിക്കം ഇടണ്ട. ഇതിൽ ഞാൻ കാണിച്ചിരിക്കുന്ന ഉള്ള ഐറ്റം വെച്ചിട്ട് ഉണ്ടാക്കിയാൽ മതി കേട്ടോ. ഇതിലെല്ലാതും ഒന്നും വേണമെന്നൊരു നിർബന്ധമില്ല. പിന്നെ കുറച്ച് തക്കാളി ഉപ്പിട്ട് കൊടുക്കും കേട്ടോ. ഞാനിതിൽ ഉപ്പിട്ട് കൊടുക്കാൻ ഉപ്പിട്ട് കൊടുക്കുന്ന വീഡിയോ എടുക്കാൻ മറന്നുപോയി. പിന്നെ ഇതേ നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന ചോളവും ചേർത്ത് മുളപ്പിച്ച പയറും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുത്താൽ നല്ല അടിപൊളി ഐറ്റം റെഡി ആയിട്ടോ. എല്ലാ കുട്ടികൾക്കും ഇഷ്ടപ്പെടും, ഹെൽത്തിയാണ്, എല്ലാവരും ഉണ്ടാക്കും.